Praise Lord. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഈ പ്രഭാതയാമത്തിൽ കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവകൃപ നമ്മോട് എല്ലാവരോടും കൂടെ ഇരുന്ന് നമ്മളെ സഹായിക്കട്ടെ. അതിനായി ഏൽപ്പിച്ചു കൊടുക്കാം. ഒരു വേദവാക്യം വായിച്ച് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. 2 കൊരിന്ത്യർ 1-ാം അധ്യായം 11-ാമത്തെ വാക്യം. അങ്ങനെ പലർ മുഖാന്തരം ഞങ്ങൾക്ക് കിട്ടിയ കൃപയ്ക്കു വേണ്ടി പലരാലും ഞങ്ങൾ നിമിത്തം സ്തോത്രം ഉണ്ടാകുവാൻ ഇടവരും. വിശുദ്ധ പൗലോസ് പ്രാരംഭ അഭിവാദനത്തിന് ശേഷം ആർക്കെഴുതുന്നുവോ അവരെ ഓർത്ത് ദൈവത്തിന് നന്ദി കരേറ്റുന്നു. വളരെയധികം ആവേശത്തോടെയാണ് ഈ ഭാഗം പൗലോസ് രചിക്കുന്നത്. ഈ ലേഖനത്തിൽ അപ്പോസ്തലൻ എന്ന നിലയിലുള്ള പൗലോസിന്റെ ആധികാരികതയെക്കുറിച്ചും കൊരിന്ത്യരുമായുള്ള ഇടപെടലുകളിൽ നേരിട്ട പ്രശ്നങ്ങളുടെ പരിഹാരത്തെക്കുറിച്ചും അപ്പോസ്തലൻ പ്രതിപാദിക്കുന്നു. ദൈവിക അനുഗ്രഹങ്ങൾ മൂലം ലഭിക്കുന്ന പ്രയോജനങ്ങളും പാരസ്പര്യത്തിന്റെ പ്രാധാന്യവും 3 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിൽ പൗലോസ് ചൂണ്ടിക്കാട്ടുന്നതായി നമുക്ക് കാണാം. കഷ്ടതകളുടെ പ്രയോജനം എന്ന വിഷയത്തെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസിന്റെ അഭിപ്രായം എന്താണ്? കർത്താവുമായും കർത്താവിന്റെ പദ്ധതികളുമായുള്ള ഏകീകരണമാണ് പൗലോസിന് കഷ്ടതയുടെ നടുവിലുള്ള ആശ്വാസത്തിന് മുഖ്യ ഫലമായി അനുഭവപ്പെടുന്നത്. താൻ കഷ്ടതകൾ അനുഭവിക്കുന്നതിന്റെ ഫലമായി മറ്റുള്ളവരെ അവരുടെ കഷ്ടതയിൽ ആശ്വസിപ്പിക്കുവാൻ തനിക്ക് സാധിക്കുന്നു. ഈ ലോകത്തിലെ തന്റെ കഷ്ടപ്പാടുകൾ തന്റെ ആശ്വാസത്തിനും രക്ഷയ്ക്കുമായിട്ട് ഉതകുന്നു എന്ന് പൗലോസ് മനസ്സിലാക്കുന്നു. അത് കൊരിന്തിലുള്ളവർക്കും ആശ്വാസത്തിന് മുഖാന്തരമായി തീരുന്നു. അതിനാൽ കഷ്ടതകളുടെ നടുവിൽ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ചും പ്രത്യാശ അർപ്പിച്ചും നാം മുന്നോട്ട് പോകണം. രണ്ടാമതായി കഷ്ടതയിലുള്ള പ്രാർത്ഥന. കൊരിന്ത്യ സഭയ്ക്കുള്ള പ്രാർത്ഥനയിലൂടെ പൗലോസിന് സഹായകരം നൽകാനാവുന്ന പൗലോസിന് ലഭിച്ച അനുഗ്രഹങ്ങൾക്കും അവർ ദൈവത്തിന് നന്ദി കരേറ്റുന്നു. ലഭിക്കുന്ന ദൈവിക അനുഗ്രഹങ്ങൾ വിസ്മരിക്കുവാനിടയാകരുത്. നന്ദി കരേറ്റുന്നതിലൂടെ ദൈവനാമം മഹത്വപ്പെടുവാനിടയാകും. അതായിരിക്കണം ഏവരുടെയും ലക്ഷ്യമെന്നും പൗലോസ് വിശ്വസിക്കുന്നു. കഷ്ടതയുടെ നടുവിലൂടെ മുന്നോട്ട് പോയതിനാൽ പല കാര്യങ്ങൾ പൗലോസിന് വ്യക്തമായി. സ്വന്തം കഴിവിലല്ല, കർത്താവിന്റെ ഉയർപ്പിന്റെ ശക്തിയിൽ ആശ്രയിച്ച് ജീവിക്കണം. കഴിഞ്ഞ കാലങ്ങളിൽ രക്ഷിച്ച ദൈവം ഭാവിയിലും തന്റെ പ്രവർത്തനങ്ങളിൽ കരുതി വഴി നടത്തും. കൊരിന്തിലുള്ള സഹവിശ്വാസ സമൂഹം പൗലോസിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തന്നോട് സഹകരിച്ചു. അങ്ങനെ ധാരാളമായി ലഭിച്ച പ്രാർത്ഥന ദൈവത്തിന് വളരെയധികം നന്ദി കരേറ്റലിന് കാരണമായി തീർന്നു. കഷ്ടതയുടെ നടുവിൽ പലർ മുഖാന്തരം ദൈവകൃപ പ്രാപിപ്പാൻ പൗലോസിനിടയായി. നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദിയോടെ ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ നല്ല പ്രഭാതയാമത്തിനായി സ്തോത്രം. ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി സ്തോത്രം. അവയെ ഞങ്ങൾ ഏറ്റെടുക്കുന്ന കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവരാജ്യ ബന്ധങ്ങളുടെ നിർവചനം എന്ന വണ്ണം ഞങ്ങളെ കേൾപ്പിച്ച കഷ്ടതകളുടെ പ്രയോജനവും കഷ്ടതയുടെ പ്രാർത്ഥനയുമൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ അന്വർത്ഥമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ക്രിസ്തീയ ജീവിതത്തിൽ വളരെ പ്രായോഗികമായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ കരങ്ങളിൽ അതിനായി ഞങ്ങളെ സമർപ്പിക്കുന്നു. അവിടുത്തെ ആത്മാവിന്റെ ശക്തി പകർന്നു തന്ന് ഞങ്ങളെ ഓരോ ദിവസവും അവിടുന്ന് നടത്തുന്ന ദയക്കായി സ്തോത്രം ചെയ്യുന്നു. പൊന്നുകരങ്ങൾ ഞങ്ങളെ വീണ്ടും സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.